Hi hello friends, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദേ ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പം ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് വച്ച ഒരു വീടാണിത്. ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ട് വീട് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ ഇന്ന് ഞാൻ ഇടുന്നത്. കുറേ നാളായി ഇടണം ഇടണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് വീഡിയോ എടുത്ത് ഇടാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇതാണ് വീട്. ഈ വീട് ഞങ്ങളുടെ സ്ഥലം അഞ്ചേ മുക്കാൽ സെൻറ്റാണുള്ളത്. അതിൽ ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വീട്. അപ്പോൾ ഫ്രണ്ടിൽ ഇതേ ഇങ്ങനെ ചെടികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അതേപ്പോൾ ചറപറ എന്നാണെന്ന് തോന്നുന്നുണ്ട് ഈ പൂവിൻ്റെ പേര്. അതിൽ പൂവ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല യെല്ലോ കളറാണ്. പിന്നെ അതുപോലെ റോസ് ഒക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റോൺ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. വൈറ്റും ബ്രൗണും കൂടിയിട്ടുള്ള സ്റ്റോണാണ് എടുക്കുന്നത്. പിന്നെ ഈ സൈഡിലായിട്ടാണ് ഞങ്ങളുടെ കിണർ വരുന്നത്. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്. ഫസ്റ്റ് തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ജിപ്സം ലൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഫാനും ഫോർ ലീവുള്ള ഫാനും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗ്രാനൈറ്റ് ആണ് ഫ്രണ്ടിൽ സ്റ്റെപ്പുമ്പോൾ ചെയ്ത് വെക്കണത്. കിച്ചണിൽ ബാക്കി വന്നിട്ടുള്ള ഗ്രാനൈറ്റ് അതാണ് ഇങ്ങോട്ട് ആക്കി വെക്കണത്. പിന്നെ അതുപോലെ വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദേ ഇവിടെ ആയിട്ട് ജിപ്സം ബോർഡിൻ്റെ അങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയും ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇവിടെ ആയിട്ടൊരു ട്യൂബ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഡോറ് സ്റ്റീലിൻ്റെ ഡോറാണ് കേട്ടോ. ഇത് വരുന്നത് സ്റ്റീലിൻ്റെ ഡോറാണ്. പിന്നെ ദേ ഇതാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള വിൻഡോ. അതിൽ ഇങ്ങനത്തെ ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കോണിംഗ് ബെല്ലിൻ്റെ ഇതും പിന്നെ ഒരു ലൈറ്റാണ് അതിനോട് ചേർന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലിവിങ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിൽ വരുന്നത് ഒരു സോഫയും സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി സ്കൂളിൽ വന്നിട്ട് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അവിടെയും ജിപ്സം കൊടുത്തിട്ടുണ്ട്. ജിപ്സം ജിപ്സത്തിൽ സ്ട്രിപ്പ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് ഇതാണ് കർട്ടനുകളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു മൾട്ടി വുഡിൻ്റെ ഇതും വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ണികളുടെ ട്രോഫികളും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിനോട് ചേർന്നിട്ട് ടി വി കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഞങ്ങളുടെ ടി വി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലും ലൈറ്റുകളും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഇങ്ങനെ മൾട്ടിവുഡ് കൊണ്ട് തന്നെ ഡൈനിങ്ങിൽ നിന്നും ലിവിങ്ങിൽ നിന്നും കൂടിയിട്ടുള്ള ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലും ലൈറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും ഇങ്ങനെ ഗിഫ്റ്റുകളും ഇതൊക്കെ വെക്കാനുള്ള ഗ്യാപ്പുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ്ങിൽ ഇരുന്നിട്ട് ടി വി കാണണമെങ്കിൽ അവിടെ ഇരുന്നിട്ടും കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ സെപ്പറേഷൻ കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ മൾട്ടിവുഡ് കൊണ്ട് തന്നെ ചെയ്തതാണ് ഒരു ടെമ്പിൾ ഹോം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഇവിടെ ഇത് അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഇവിടെയും ജിപ്സം ബോർഡും ഇത് ലൈറ്റുകളും സ്ട്രിപ്പ് ലൈറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കോണിപ്പടിയുടെ താഴെയായിട്ടാണ് അവിടെയും ഇങ്ങനെ നമുക്ക് വലുതൊക്കെ വെക്കാനായിട്ടുള്ള ഒരു ഇത് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഫസ്റ്റത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ ഇങ്ങനത്തെ ടൈപ്പ് കർട്ടനുകളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ കർട്ടൻ്റെ പേര് എന്തിട്ടാ പറയാന്ന് എനിക്കറിയില്ല, അത് കാരണമാണ് ഞാൻ പേര് പറയാത്തത്. പിന്നെ ഇവിടെയും ജിപ്സം ബോർഡും ലൈറ്റുകളും സ്ട്രിപ്പ് ലൈറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. Cupboard work yellow and black കളറിൽ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു യദു എന്ന് പറഞ്ഞിട്ട്. അവനാണ് ദേവ ക്രിയേഷൻസ് എന്നാണ് അവരുടെ ഇതിൻ്റെ പേര്. അവരാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ സെപ്പറേഷനും ഇതൊക്കെ ചെയ്തിരിക്കുന്നതും ഒക്കെ അവ അവർ തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഗിഫ്റ്റുകളും ഇതൊക്കെ ഇനിയും വെക്കാനുണ്ട്, അറേഞ്ച് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല, അതാണ് കേട്ടോ. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ബാത്റൂം ഉള്ളത്. അപ്പോൾ അതാണ്, അത് കഴിഞ്ഞു. പിന്നെ ഇത് പറയുന്നത് ഞങ്ങളുടെ ഡൈനിങ്ങിനോട് ചേർന്നിട്ട് തന്നെ വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി കാണിക്കുന്നത് സെക്കൻഡ് റൂമാണ് കേട്ടോ. സെക്കൻഡ് റൂം കുറച്ച് വലിപ്പം കുറവാണ്, അത് ചെറിയ റൂമാണ് കേട്ടോ. അപ്പോൾ അതിലും ഇതേപോലെ തന്നെ ജിപ്സും ജിപ്സത്തിൻ്റെ വർക്കും ലൈറ്റുകളും ചെയ്തിട്ടുണ്ട്. അവിടെ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടില്ല. അവിടെ ജിപ്സത്തിൻ്റെ വർക്കും പിന്നെ അതുപോലെ കബോർഡ് വർക്കുകൾ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇവിടെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടില്ല, പക്ഷെ ജിപ്സം ലൈറ്റുകളും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും ബാത്റൂമുണ്ട്. ഇതാണ് ഈ റൂമിലത്തെ ബാത്റൂമിന്റെ വൈറ്റും ഇങ്ങനത്തെ ഒരു കളറും ഇതാണ് കൊടുത്തിരിക്കുന്നത്, ടൈലാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബാത്റൂമിലും വാഷ് ബേസിനും എല്ലാ മിററും ഇതൊക്കെ എല്ലാം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ താഴത്തുള്ള ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമാണ് താഴത്ത് വരുന്നത്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഉള്ളത് കേട്ടോ താഴത്ത്. പിന്നെ അതുപോലെ ഇതിന് ചേർന്നിട്ടാണ് കിച്ചൺ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വാഷ് ബേസൻ, ഇതാണ് വാഷ് ബേസൻ. അവിടെയും ഇങ്ങനെ ലൈറ്റുള്ള മിറർ, ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ ലൈറ്റുള്ള മിറർ. പിന്നെ അവിടെ ഒരു മൾട്ടിവുഡിന്റെ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഈ മിററിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഞെക്കുകയാണ്, ഇങ്ങനെ ലൈറ്റുകൾ, അത് മൂന്ന് തരം ലൈറ്റുകളുണ്ട് കേട്ടോ അതിൽ. അതിങ്ങനെ മാറി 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 നമുക്ക് അങ്ങനെ വരും. അതിന് വേണ്ടിയിട്ട് ഉള്ളതാണ് ഈ മിററ്. അതിന്റെ മുകളിലും ഇതേപോലെ തന്നെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വാഷ് ബേസൻ. പിന്നെ അതുപോലെ ഇവിടെയും ജിപ്സും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ബ്രദറിന്റെ വക ഗിഫ്റ്റായിരുന്നു കേട്ടോ, ഡൈനിങ് ടേബിള്. അപ്പോൾ അവന്റെ വൈഫിന്റെ ഫാദറാണ് ഇത് ചെയ്തിരിക്കണത്, ഡൈനിങ് ടേബിള് വർക്ക് ചെയ്തത്.
പിന്നെ അതുപോലെ ഇങ്ങനെ ഉണ്ണികളുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കാണിക്കുന്നത് കിച്ചണാണ് കേട്ടോ. ഇതാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. ഇങ്ങനെ മിറർ പോലത്തെ ടൈപ്പുള്ള ചില്ലിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ അവിടെയും എല്ലാ കബോർഡ് വർക്കുകളും ഒക്കെ കംപ്ലീറ്റഡ് ആണ് കേട്ടോ. പിന്നെ ഓവൻ, ഇതാണ് എൻ്റെ മുമ്പ് കേക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്ന ഓവനാണ്. പിന്നെ ഒരു ഫ്രിഡ്ജ് പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടെ മുകളിൽ ഇങ്ങനെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫാനും ലൈറ്റുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കിച്ചൺ വരുന്നത്. ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ഇത് ഗ്രാനൈറ്റ് കൊടുത്തിട്ട് ചെയ്ത് നോക്കണത്. ഈ കളർ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കണത്. പിന്നെ എല്ലാ കബോർഡിലും ഇതേപോലെ പ്ലേറ്റുകൾ ഇതൊക്കെ വെക്കാനുള്ളത് ചെയ്തിട്ടുണ്ട്. ഇതാണ് വാഷ് ബേസിൻ വരുന്നത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഗ്യാസ് അടുപ്പ് വരുന്നത്. ഇതിൽ ഇത് ചില്ലിൻ്റെയാണ് കേട്ടോ ഗ്യാസ് അടുപ്പ് വരുന്നത്. അപ്പോൾ ഈ കളറ് കബോർഡ് വർക്കാണ് കിച്ചണിൽ ചെയ്തിരിക്കണത്. പിന്നെ അതുപോലെ ഇങ്ങനത്തെ വുഡൻ്റെ ടൈപ്പിലുള്ള ഒരു ടൈലാണ് കേട്ടോ അവിടെ യൂസ് ചെയ്തിരിക്കണത്. അപ്പോൾ നല്ല ഗ്രിപ്പുണ്ട്, അങ്ങനെ വെള്ളം വീണാലൊന്നും പെട്ടെന്ന് വഴുക്കി വീഴുക അങ്ങനത്തെ ഇതൊന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതാണ് വർക്ക് ഏരിയ എന്ന് പറയുന്നത്. അതാകെ കുളമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ദേ ഇത് ഇവിടെയും അടുപ്പും ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിലും ഇതുപോലെ ഇങ്ങനെ വെക്കാനുള്ള ഒരു റാക്ക് ഉണ്ട്. അടുപ്പന്ന് അങ്ങനെ യൂസ് ചെയ്യണില്ല കേട്ടോ ഞങ്ങളത് കാരണമാണ് അതങ്ങനെ വെച്ചേക്കണത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കോണി, ഇതാണ് കോണിപ്പാടി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ ഡൈനിങ് ടേബിൾ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. സ്റ്റോണുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് നന്നായിട്ട് കാണാൻ പറ്റുക. പിന്നെ അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കോണി ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുമ്പോൾ ഇവിടെ ഒരു ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു സിമ്പിളായിട്ടൊരു മൾട്ടിവുഡ് ഇതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെയും ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു സൈഡിൽ ഓപ്പൺ ടെറസാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് ബാൽക്കണി ടെറസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയും ഒരു ഇതുപോലെ തന്നെ സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ലൈറ്റ് ഇങ്ങനെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പർഗോളയിലും ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഇവിടെയാണ് ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ ഇട്ടോക്കണത്. പിന്നെ ഇവിടെയും ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഫസ്റ്റത്തെ മുകളിലത്തുള്ള റൂം. ഇവിടെ ഒരു റൂം മാത്രമേ ഉള്ളൂ. അത് അറ്റാച്ച്ഡ് ബാത്റൂം അടക്കമുള്ള ഒരു റൂമാണ്. ഇവിടെയും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ പിങ്ക് വൈറ്റിൽ കോമ്പിനേഷനിലാണ് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ബെഡും ഇതൊക്കെ കൊടുത്തിരിക്കണത്. ഇതാണ് ബാത്റൂമിൻ്റെ ഡോറ് വരുന്നത്. ഇതാണ് മുകളിലത്തെ ബാത്റൂം വരുന്നത്. ഇവിടെയും കബോർഡ് വർക്ക് കംപ്ലീറ്റഡ് ആണ്. ഇവിടെ മിറർ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ജിപ്സം ബോർഡ് ചെയ്തിരിക്കുന്നത്.
പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ബാൽക്കണി ബാൽക്കണി ടെറസാണ് കേട്ടോ, ഓപ്പൺ ടെറസ് തന്നെ. അത് അതാണ് ഈ കാണിക്കണത്. ഇവിടെ ഇങ്ങനെ ഒരു പെയിൻറ്റിൻ്റെ ഇതൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർട്ടൻ ഇട്ടേക്കണത് മഴ അടിക്കുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഡോറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ കർട്ടൻ ഇട്ടതാണ് കേട്ടോ. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത് ഫ്രണ്ടിലത്തെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ച് വെച്ചതാണ് കേട്ടോ ഈ വീട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നൊന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഒന്ന് ഇട്ടോളാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഞങ്ങളുടെ വീട് ഇതാണ് ഞങ്ങളുടെ സ്വർഗം. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച് കുറേ വർഷങ്ങൾ ആഗ്രഹിച്ചിരുന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ വീട് പണിതതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.